ഇന്ത്യ പാക് അതിർത്തി പോസ്റ്റുകളിൽ നിന്ന് പാക് സൈന്യം പിന്മാറിയെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ത്യ തിരിച്ചടിച്ചേക്കുമെന്ന ഭയത്തെ തുടർന്നാണ് പാക് സൈന്യം പോസ്റ്റുകൾ ഒഴിഞ്ഞതെന്നാണ് വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംയുക്ത സൈനിക മേധാവി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ സൈന്യത്തിന് തിരിച്ചടിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ അതിർത്തിയിലെ മിക്ക പാക് പോസ്റ്റുകളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. പോസ്റ്റുകൾക്ക് മുകളിലെ പാകിസ്ഥാൻ പതാക പോലും മാറ്റിയിട്ടുണ്ട്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പാക് സൈനികരെ തിരിച്ചു വിളിച്ചതെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന ജാഗ്രതയിലാണ് പാകിസ്ഥാൻ സൈന്യം. 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമിക്കുമെന്നും പാകിസ്ഥാൻ തയ്യാറെടുക്കുകയാണെന്നുമാണ് പാക് മന്ത്രി അത്താവുള്ള തരാർ പറഞ്ഞത്. എക്സിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. തിരിച്ചടിക്കായി ഇന്ത്യൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണെന്നാണ് തരാർ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം സംയുക്ത സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിർണായക യോഗങ്ങൾ ചേർന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു നിർണായക യോഗങ്ങൾ വിളിച്ചു ചേർത്തത്. പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധമടക്കമുള്ള കൂടുതൽ നടപടികൾക്ക് ഇന്ത്യ ആലോചിക്കുകയാണ് എന്നാണ് ഈ യോഗങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രത്യേക പാർലമെന്റ് സമ്മേളനമെന്ന പ്രതിപക്ഷ ആവശ്യവും സർക്കാർ പരിഗണിച്ചേക്കും എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിർത്തിയിൽ ആറാം ദിവസവും പാകിസ്ഥാൻ സൈന്യം പ്രകോപനം സൃഷ്ടിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ എക്സ് പോസ്റ്റുമായി ഇന്ത്യൻ നാവികസേനയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ദൗത്യവും അകലെയല്ല, പിടിച്ചെടുക്കാനാവാത്ത വിശാലത ഒരു കടലിനുമില്ലെന്നായിരുന്നു നാവികസേന പങ്കുവച്ച കുറിപ്പ്. നേരത്തെയും വിഷയത്തിൽ നാവികസേന പ്രതികരിച്ചിരുന്നു. ദൗത്യത്തിന് തയ്യാർ, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എങ്ങനെയായാലും എന്നായിരുന്നു ആദ്യ പ്രതികരണം. പഞ്ചാബ് അതിർത്തിയിലൂടെ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ച് മയക്കുമരുന്നും ആയുധങ്ങളും കടത്തുന്നത് തടയാൻ അതിർത്തിയിൽ ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കാൻ പഞ്ചാബ് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തോടെ ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കാനാണ് തീരുമാനം. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാക് സൈന്യം ബങ്കറുകളിൽ നിന്നും ഒഴിഞ്ഞു പോകുമ്പോൾ ആ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം എത്രത്തോളമാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും ഭയപ്പാടിലാണ്, അത്രത്തോളം ഭയപ്പാടിലാണ് പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ഉള്ളത്. പാകിസ്ഥാൻ സൈന്യത്തിന് എന്തു ചെയ്യണമെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തെ സംരക്ഷിക്കേണ്ട സൈന്യം ഒരു ആക്രമണം വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ പിൻവാങ്ങുന്ന, ഒളിച്ചോടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർ ഭയപ്പാടിലാണ്. പാക് സൈന്യം പൂർണ്ണമായും ബങ്കറുകൾ ഒഴിഞ്ഞ് ആ ബങ്കറുകളിൽ വച്ചിരുന്ന കൊടികൾ പോലും പൂർണ്ണമായും നീക്കം ചെയ്തുകൊണ്ട് അവർ പിൻവാങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ തിരിച്ചടി താങ്ങാനാകില്ല എന്ന് അവർക്ക് പൂർണ്ണമായും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.